ചരിത്രപ്രസിദ്ധമായ കൊട്ടിയൂരിൽ വൈശാഖ മഹോത്സവത്തിനുള്ള ആദ്യ എഴുന്നള്ളത്ത് കോട്ടയം പുറക്കലത്തെ തിരൂർക്കുന്ന് ഗണപതി ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ചു. വിളക്ക് തിരി, ഉത്തേരിയം, കിള്ളിശില തുടങ്ങിയവ നെയ്തെടുത്ത് വ്രതാനുഷ്ഠാനങ്ങളോടെ കാൽനടയാത്രയായാണ് വിളക്ക് തിരി സംഘം കൊട്ടിയൂരിലെ യാഗഭൂമിയിലേക്ക് എത്തിച്ചേരുന്നത്.
വിളക്കുതിരി, ഉത്തേരിയം, കിള്ളി, ശില തുടങ്ങിയവ നെയ്തെടുത്ത് വ്രതാനുഷ്ഠാനങ്ങളോടെ കാൽനടയാത്രയായാണ് വിളക്കുതിരി സംഘം കൊട്ടിയൂരിലെ യാഗഭൂമിയിലേക്ക് എത്തിച്ചേരുന്നത്. പുരാതന കാലം മുതൽക്ക് തന്നെ ഇവിടെ നിന്നും മാത്രമാണ് വിളക്ക് തിരിയും മറ്റും കൊണ്ടുപോകുന്നത്. ആദ്യഘട്ടം എന്ന രീതിയിൽ നൂല് വെള്ളത്തിലിട്ട് പുഴുങ്ങിയെടുക്കുകയും അത് പിഴിഞ്ഞ് ഉണക്കാനിട്ട് പാവ് ചുറ്റി നൂല് ചുറ്റിയാണ് വിളക്കുതിരി, ഉത്തരീയം, കിള്ളിശില തുടങ്ങിയവ നെയ്തെടുക്കുന്നത്. പതിനെട്ട് ക്ഷേത്രങ്ങളുടെ അധിപസ്ഥാനമാണ് തിരൂർക്കുന്ന ശ്രീ മഹാഗണപതി ക്ഷേത്രം. ഒൻപത് ദിവസത്തെ വ്രതാനുഷ്ഠാനത്തോടുകൂടി പരമ്പരാഗതമായ രീതിയിൽ വിളക്കുതിരി, കിള്ളിശില, ഉത്തര തുടങ്ങിയവ നെയ്തുണ്ടാക്കുകയും സ്വയം പാചകം ചെയ്ത് ഭക്തന്മാർക്ക് ദാനം ചെയ്തുമാണ് വിളക്കുതിരി സംഘം പുറപ്പെടുന്നത്. കണ്ണൂർ ജില്ലയിലെ പുറക്കുളം കോട്ടയം തിരൂർക്കുന്ന് ശ്രീ മഹാഗണപതി ക്ഷേത്ര സമീപത്ത് തന്നെ വിളക്കുതിരി മഠം നിർമ്മിച്ചിട്ടുണ്ട്. എന്നാൽ ഈ സ്ഥലം അന്യാധീനപ്പെട്ടു പോവുകയും അതിന്റെ കേസ് നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഒരു മാസക്കാലയളവിൽ കോടതിയിൽ നിന്നും സ്പെഷ്യൽ ഓർഡർ വാങ്ങിച്ചുകൊണ്ടാണ് വിളക്കുതിരി മഠം എന്ന നെയ്ത്തുശാല നിർമ്മിച്ചിട്ടുള്ളത്. ഒൻപതാം ദിവസമായ ഇന്ന് ക്ഷേത്രത്തിൽ നിർമ്മാല്യ ചടങ്ങ് നടക്കും. അതിനുശേഷം വിവിധ ചടങ്ങുകൾ പൂർത്തിയാക്കി ഓംകാരനാദത്തോടു കൂടിയാണ് വിളക്കുതിരി സംഘം കാൽനടയായി കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിനായി യാത്ര തിരിക്കുന്നത്.